Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളുടെ ജീവിത വിജയത്തിന് വേണ്ടി, നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി, നമ്മളെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ വേണ്ടി, നമ്മളെ ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ വേണ്ടി, നമ്മൾ ചെയ്യുന്ന പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കാൻ വേണ്ടി മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാം നമ്മൾക്ക് നൽകിയ 10 സമ്മാനങ്ങളെ കുറിച്ചാണ്. ഈ 10 സമ്മാനങ്ങൾ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഏതാണ് ഈ 10 സമ്മാനങ്ങൾ? എപ്പോഴാണ് ഈ 10 സമ്മാനങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ, അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾക്ക് ബഹുമാനപ്പെട്ട ഖിളിർ നബി അലൈഹിസ്സലാം നൽകിയ 10 അത്ഭുതകരമായ സമ്മാനങ്ങളെ കുറിച്ചാണ്. ഈ സമ്മാനം എന്തിനാണ് ഖിളിർ നബി അലൈഹിസ്സലാം നമ്മൾക്ക് നൽകിയത് എന്നറിയോ? നമ്മളെ ജീവിത വിജയത്തിന് വേണ്ടിയാണ്, നമ്മളെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയാണ്, നമ്മളെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരാൻ വേണ്ടിയാണ്, നമ്മളെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരാൻ വേണ്ടിയാണ് ഈ സമ്മാനം, 10 സമ്മാനങ്ങൾ ബഹുമാനപ്പെട്ട ഖിളിർ നബി അലൈഹിസ്സലാം നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. ഖിളിർ നബി അലൈഹിസ്സലാമിന് ഈ 10 സമ്മാനങ്ങൾ ആരാണ് പഠിപ്പിച്ചത് കൊടുത്തതെന്ന് അറിയോ? സയ്യിദുൽ വറാ മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ കൊടുത്ത സമ്മാനാണ്. നമുക്കറിയാം, ഖിളിർ നബി അലൈഹിസ്സലാം ഇന്നും ജീവിച്ചിരിപ്പുള്ള പ്രവാചകന്മാരിൽ പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഖിളിർ നബി അലൈഹിസ്സലാം. നമ്മൾക്ക് വേണ്ടി ഖിളിർ നബി അലൈഹിസ്സലാം ഇപ്പോഴും നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടാൻ വേണ്ടി ഖിളിർ നബി അലൈഹിസ്സലാം നമ്മൾക്കൊക്കെ ഇപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഖിളിർ നബി അലൈഹിസ്സലാം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട 10 സമ്മാനങ്ങൾ. ഈ 10 സമ്മാനങ്ങളുടെ പേരെന്താണെന്നറിയോ? musabbahathul ashr എന്നാണ്. musabbahathul ashr എന്നാണ് ഈ സമ്മാനങ്ങളുടെ പേര്.
ഇതിനൊരുപാട് ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ musabbahathul ashr കുറിച്ച്, ഈ 10 സമ്മാനങ്ങളെ കുറിച്ച് ഒട്ടനവധി മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. ഇർഷാദുൽ യാഫീൻ എന്ന് പറയുന്ന കിതാബിലുണ്ട്. ബഹുമാനപ്പെട്ട സുഹ്റവർദി തങ്ങൾ അവാരിഫുൽ മആരിഫിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിലും ഈ musabbahathul ashr കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ musabbahathul ashr നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയെന്നറിയോ? ഒന്നാമത്തെ അനുഗ്രഹം, സ്വർഗത്തിൽ വലിയ സ്ഥാനം അല്ലാഹു നൽകും. സ്വർഗത്തിൽ വലിയ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ചെറിയ സ്ഥാനമൊന്നുമല്ല, വലിയ സ്ഥാനം നൽകി അല്ലാഹു അനുഗ്രഹിക്കും. അതുപോലെ തന്നെ നമ്മളെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരുകയാണ്. നമ്മൾ എത്ര എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുകയാണ്. അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഏയ്, അള്ളാന്റെ കോപം കിട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് നമ്മൾ പരാജയപ്പെട്ടു പോകും, നമ്മൾ ഭസ്മമായി പോകും. എന്നാൽ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ musabbahathul ashr എന്ന് പറയുന്ന 10 സമ്മാനങ്ങൾ മുറുകെ പിടിച്ചാൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ musabbahathul ashr വിജയികൾക്ക് മാത്രമേ കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചു, ചിലപ്പോൾ കേട്ട ആളുകളുണ്ടാകും, കേട്ടാലും അത് ചെയ്യാൻ തോന്നൂല. അത് പരാജിതരുടെ അടയാളാണ്. വിജയികൾക്ക് ഇത് ജീവിതത്തിൽ പകർത്താൻ കഴിയും. ഈ 10 സമ്മാനങ്ങൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിലെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി തീരും. നമ്മളെ ദുനിയാവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു നൽകും. അത് സാമ്പത്തികമാകാം, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും അസുഖങ്ങളാവാം, അതല്ലെങ്കിൽ മാനസികമായ പ്രശ്നമാകാം. അതൊക്കെ ഈ 10 സമ്മാനങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് നൽകുമെന്നുള്ളതാണ്. എന്തിനാണ് ഇതിനെക്കുറിച്ച് ഞാൻ ഇത്ര വിശദീകരിച്ചത്? ഈ musabbahathul ashr എന്ന് പറയുന്ന 10 സമ്മാനങ്ങൾക്ക് ഇത്രയും മഹത്വമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഏതൊക്കെയാണ് ആ 10 സമ്മാനങ്ങൾ? ഒന്നാമത്തെ സമ്മാനം പിടിച്ചോ, ഒരു നോട്ട് പുസ്തകവും പേനയും എടുത്ത് എഴുതി വെക്കും. ആ എഴുതി വെക്ക്, ജീവിതത്തിൽ പകർത്ത്. ഇങ്ങനെ നമ്മൾ ഓരോന്ന് കേട്ടിട്ട് കാര്യമില്ല, അത് ജീവിതത്തിൽ പകർത്തണം. ഇതെപ്പോഴാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഞാൻ ആദ്യം പറയാം. സൂര്യൻ ഉദിക്കുന്നതിന്റെ തൊട്ടു മുമ്പാണ്. ഇനി എപ്പോഴാ ഓതേണ്ടത് ചോദിക്കണ്ട. സൂര്യൻ ഉദിക്കുന്നതിന്റെ തൊട്ടു മുമ്പാണ് ഈ 10 സമ്മാനങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പൊ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് കടന്നുറങ്ങരുതേ. സുബഹിസ്കാരം കഴിഞ്ഞ് കടന്നുറങ്ങാതെ ഇത് ചൊല്ലാൻ നമ്മൾ കാത്തു നിൽക്കണം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഉമ്മമാരെ എത്ര നേട്ടങ്ങളാണ്. നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരികയല്ലേ. അപ്പൊ ഒന്നാമത്തെ സമ്മാനം പിടിച്ചോ, എഴുതി വെച്ചോ, സൂറത്തുൽ ഫാത്തിഹയാണ്. ഈ പറയാൻ പോകുന്ന 10 സമ്മാനങ്ങളും 7-7 പ്രാവശ്യമാണ് നമ്മൾ ഓതേണ്ടത് കേട്ടോ. സൂര്യൻ സൂര്യൻ ഉദിക്കുന്നതിന്റെ തൊട്ട് മുമ്പായി ഈ പറയുന്ന 10 സമ്മാനങ്ങളും 7 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം കേട്ടോ. ഒന്നാമത്തെ സമ്മാനം സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ കിതാബ്, ഖുർആനിന്റെ ഉമ്മയാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം ആ സമയത്ത് പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ആയത്തുൽ കുർസി 7 പ്രാവശ്യം പാരായണം ചെയ്യുക. ഇത് ഖിളിർ നബിക്ക് മുത്തുനബി പഠിപ്പിച്ചത് കൊടുത്താട്ടോ. വലിയ വലിയ ആരിഫ്യങ്ങൾ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. ഒരിക്കലും നിഷേധിക്കണ്ട. ചെല്ലാൻ കഴിയാത്ത ആളുകളെ ചെല്ലണ്ട, ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കണ്ട കേട്ടോ. പൊരുത്തക്കേട് തട്ടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോ രണ്ടാമത്തെ സമ്മാനം ആയത്തുൽ കുർസി 7 പ്രാവശ്യം പാരായണം. ഇത് ഫാത്തിഹ സൂറത്ത് ഓതി പിന്നെ കുറേ കഴിഞ്ഞിട്ട് അങ്ങനെയല്ല, ഇത് തുടർച്ചയായി ചെയ്യേണ്ടതാണ്. ഫാത്തിഹ സൂറത്ത് 7 പ്രാവശ്യം, ആയത്തുൽ കുർസി 7 പ്രാവശ്യം. അത് കഴിഞ്ഞാൽ സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ലാ അഅബുദു മാ തഅബുദൂൻ തുടങ്ങിയ സൂറത്ത് 7 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് 7 പ്രാവശ്യം. ഒക്കെ ബിസ്മി ചൊല്ലി തുടങ്ങണം കേട്ടോ. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് 7 പ്രാവശ്യം. അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖ് 7 പ്രാവശ്യം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞ സൂറത്തുണ്ടല്ലോ, അത് 7 പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ്, ആ സൂറത്തും 7 പ്രാവശ്യം പാരായണം ചെയ്യുക. ഇപ്പൊ എത്ര സമ്മാനായി? 6 സമ്മാനായിട്ടോ. 6 സമ്മാനായി. ഈ 6 സമ്മാനങ്ങൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഫാത്തിഹ സൂറത്ത് 7 പ്രാവശ്യം, ആയത്തുൽ കുർസി 7 പ്രാവശ്യം, സൂറത്തുൽ കാഫിറൂൻ 7 പ്രാവശ്യം, സൂറത്തുൽ ഇഖ്ലാസ് 7 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 7 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 7 പ്രാവശ്യം. ഈ സൂറത്തുകളൊക്കെ 7 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം ഏഴാമത്തെ സമ്മാനം അതൊരു ദിക്റാണ്. ഏഴാമത്തെ സമ്മാനം ഒരു ദിക്റാണ്. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്റും 7 പ്രാവശ്യം പാരായണം ചെയ്യുക. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതും 7 പ്രാവശ്യം പാരായണം ചെയ്യുക. എട്ടാമത്തെ സമ്മാനം അതൊരു സ്വലാത്താണ്. അറിയുന്ന സ്വലാത്ത് നിങ്ങൾക്ക് ചെല്ലാം 7 പ്രാവശ്യം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ നൂരി വാഹിലി. ഇങ്ങനെ ഓരോ നമുക്കറിയുന്ന സലാത്ത് ഏതെങ്കിലും 7 പ്രാവശ്യം ചെല്ലുക. ഏറ്റവും നല്ലൊരു സലാത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇത് ചെല്ലാൻ കഴിയുന്ന ആളുകൾ ഇത് ചൊല്ലിയാൽ മതി. ഇതിൽ സഹാബാക്കൾക്കും അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിനൊക്കെ സലാത്ത് ചെല്ലുന്നുണ്ട്. ഇത് വളരെ ഒരു സലാത്താണ്, വളരെ നല്ല ഒരു സലാത്താണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് സലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ സലാത്ത് ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ അറിയുന്ന ഒരു സലാത്ത് ചെല്ലാൻ മതി കേട്ടോ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, ഒമ്പതാമത്തെ സമ്മാനം അതൊരു പ്രാർത്ഥനയാണ്. മുഅ്മിനീങ്ങൾക്കും സ്വന്തത്തിന് വേണ്ടിയും പൊറുക്കലിനെ ചോദിക്കലാണ്. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഇതൊക്കെ ശരിക്കും എഴുതിയെടുത്താൽ സിമ്പിളായിട്ട് ചെല്ലാൻ പറ്റൂട്ടോ. അല്ലാഹുമ്മ ഗ്ഫിർലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിയൽ ഹാജാത്ത്. ഇത് 7 പ്രാവശ്യം ചെല്ലുക. എങ്ങനെ? അല്ലാഹുമ്മ ഗ്ഫിർലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിയൽ ഹാജാത്ത്. ഇങ്ങനെ 7 പ്രാവശ്യം ചെല്ലുക. അതും വളരെ സിമ്പിളാണ്, ശരിക്കും എഴുതെടുത്താൽ മതി. ഇനി 10ാമത്തെ സമ്മാനം അതൊരു പ്രാർത്ഥനയാണ്. അത് ചെറിയ പ്രയാസമുണ്ടെങ്കിലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന. ഇതും 7 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എല്ലാവരും ശരിക്ക് സ്ക്രീനിലേക്ക് നോക്കി ചെല്ലുക. ഒരു ദിവസം 2 ദിവസമൊക്കെ ചെല്ലുക, പിന്നെ അത് ഓട്ടോമാറ്റിക്കായി നമ്മൾക്ക് പടിയും, ചെല്ലാനും പടിയും, നോക്കി ചെല്ലാനൊക്കെ പടിയും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഫഅൽ ബി വബിഹിം ആജിലൻ വആജിലൻ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ മാ അൻത ലഹു അഹ്ലുൻ വലാ തഫ്അൽ ബിനാ യാ മൗലാനാ മാ നഹ്നു ലഹു അഹ്ലുൻ ഇന്നക ഗഫൂറുൻ ഹലീമുൻ ജവാദുൻ കരീമുൻ റഊഫുർ റഹീം. എങ്ങനെയാണ്? അല്ലാഹുമ്മ ഫഅൽ ബി വബിഹിം ആജിലൻ വആജിലൻ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ മാ അൻത ലഹു അഹ്ലുൻ വലാ തഫ്അൽ ബിനാ യാ മൗലാനാ മാ നഹ്നു ലഹു അഹ്ലുൻ ഇന്നക ഗഫൂറുൻ ഹലീമുൻ ജവാദുൻ കരീമുൻ റഊഫുർ റഹീം. ഇത് മാത്രമായിരിക്കും ചിലപ്പോൾ ഈ 10 സമ്മാനങ്ങളിൽ നിങ്ങൾക്ക് ചെല്ലാൻ പ്രയാസം ഉണ്ടാകുക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, സിമ്പിളായി ചെല്ലാൻ പറ്റുന്നതാണ്. ഇനി ഒരു പക്ഷേ 9ാമത്തെ സമ്മാനവും നമ്മൾക്ക് ചെല്ലാൻ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. എന്നാലും ഉസ്താദുമാരൊക്കെ എപ്പോഴും ദുആ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണത്. ഈ 10 സമ്മാനങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. നല്ല നല്ല ദിവസങ്ങളാണ്, നല്ല നല്ല രാവുകളാണ്, നല്ല നല്ല മാസങ്ങളാണ് നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെയുള്ള നല്ല നല്ല ഇബാദത്തുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഈ musabbahathul ashr നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളുടെയും കണക്കനുസരിച്ച് നന്മ നമ്മൾക്ക് രേഖപ്പെടുത്തുന്നുള്ളതാണ്. ഈ ലോകത്ത് എത്ര മുഅ്മിനീങ്ങളുണ്ട്? കോടാനകോടി മലക്കുകളുണ്ട്. അവരൊക്കെ മുഅ്മിനീങ്ങളാണല്ലോ, സംശയമില്ലല്ലോ. ആ കോടാനകോടി മലക്കുകളുടെ എണ്ണമനുസരിച്ച് നമ്മൾക്ക് നന്മ രേഖപ്പെടുത്തും. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ കഴിഞ്ഞു പോയി, ആ പ്രവാചകന്മാരുടെ നന്മ നമ്മൾക്ക് രേഖപ്പെടുത്തുകയാണ്. ലക്ഷക്കണക്കിന് ഔലിയാക്കളുണ്ട്, ആ ഔലിയാക്കളുടെ നന്മ നമ്മൾക്ക് രേഖപ്പെടുത്തും. അതുപോലെ തന്നെ എത്ര കോടി മുസ്ലിമീങ്ങളാണെന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നത്, എത്ര മുഅ്മിനീങ്ങളാണ് മരണപ്പെട്ടു പോയത്, അവരുടെയൊക്കെ നന്മ ഓരോ കണക്കനുസരിച്ച് നന്മ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അപ്പൊ എത്ര കോടി നന്മ നമ്മൾക്ക് കിട്ടണത്? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ പറയാൻ കഴിയൂല. അത്രയും പവറാണ് ഈ 10 സമ്മാനങ്ങൾ. ഇത് നമ്മളെ ജീവിത വിജയത്തിന് വേണ്ടി മാത്രം ബഹുമാനപ്പെട്ട ഖിളിർ നബി അലൈഹിസ്സലാം ഇബ്രാഹിമുൽ തൈമി എന്ന് പറയുന്ന മഹാന് പഠിപ്പിച്ചു കൊടുത്തു. ആ മഹാൻ അവിടുത്തെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ശിഷ്യന്മാർ പരമ്പര ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തതാണ്. അള്ളാഹുവേ, ഈ മുസബ്ബഹാത്തുൽ അസ്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇത് എപ്പോഴാണ് ചെല്ലേണ്ടതെന്ന് ചോദിക്കണ്ട, ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സൂര്യൻ ഉദിക്കുന്നതിന്റെ തൊട്ടു മുമ്പായി ചെല്ലണം. സൂര്യൻ ഉദിച്ചിട്ടല്ല, സൂര്യൻ ഉദിക്കുന്നതിന്റെ തൊട്ടു മുമ്പായി. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. അത് ചെല്ലും തീരുമ്പോഴേക്ക് സൂര്യൻ ഉദിക്കും. ആ രൂപത്തിലായിരിക്കണം നമ്മൾ ചെല്ലേണ്ടത്. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ, ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, ജോലി കൊടുക്കണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ നമ്മളെ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ കുറഞ്ഞ സമയം മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇൻഷാ അല്ലാ എല്ലാ ദിവസവും 6 മണിക്ക് അന്നത്തെ ദിവസം ചൊല്ലേണ്ട ദിക്റുകളും സലാത്തുകളും നമ്മളെ മജ്‌ലിസിൽ ഉണ്ടാകും, നമ്മളെ ചാനലുണ്ടാകും. അതിൽ കയറി എല്ലാവരും പങ്കെടുക്കുക. ഇൻഷാ അല്ലാ ദീർഘമായ പ്രാർത്ഥന അവിടെ വെച്ച് നമ്മൾ നടത്തും. അതുകൊണ്ടാണ് ഈ 1 മണിക്കത്തെ ക്ലാസ്സിൽ പ്രാർത്ഥന ഞാൻ ചുരുക്കിയത്. പക്ഷേ 1 മണിക്കത്തെ ക്ലാസ് നിങ്ങൾ കാണാതിരിക്കരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളെ മജ്‌ലിസിൽ നമ്മൾ പറയുക. യാതൊരുവിധ ദുനിയാവിൻ്റെ ലക്ഷ്യമല്ല. നമ്മൾ നന്നാവണം, ഞാൻ നന്നാവണം, നിങ്ങൾ നന്നാകണം, നമ്മളെല്ലാവരും നന്നാവണം, നമ്മളെല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ച് പോകണം എന്നൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ സ്വർഗത്തിലേക്ക് ഒരുമിച്ച് പോകാൻ ഭാഗ്യം നൽകട്ടെ. ബിബറക്കത്തി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.